ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നു, പ്രതീക്ഷയോടെ മത്സ്യമേഖല. മുപ്പത്തിയൊന്നിന് രാത്രി നിയന്ത്രണങ്ങൾ അവസാനിക്കും. ഇതോടെ ബോട്ടുകൾ കടലിലിറങ്ങാനുള്ള ഒരുക്കം പൂർത്തിയായി.
കടലിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങുന്ന മത്സ്യത്തൊഴിലാളികൾ, ബോട്ടുകളിൽ ഐസും ഡീസലും നിറയ്ക്കുന്നവർ, മീൻപെട്ടികളും മറ്റും വൃത്തിയാക്കുന്നവർ, അടഞ്ഞുകിടന്ന കടകൾ പുതുക്കുന്നവർ, തീരമേഖല ഉത്സവ അന്തരീക്ഷത്തിലാണ്. ട്രോളിംഗ് നിരോധനം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ ഇടവിട്ടു പെയ്യുന്ന കനത്ത മഴ വലിയ പ്രതീക്ഷയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്നത്. മുപ്പത്തൊന്നിന് അർദ്ധരാത്രി മുതൽ വേണ്ട ക്രമീകരണങ്ങൾ ജില്ലാ ഭരണകൂടവും ഫിഷറീസ് ഉദ്യോഗസ്ഥരും മറൈൻ എൻഫോഴ്സ്മെന്റും വിലയിരുത്തുന്നുണ്ട്. രാത്രി പന്ത്രണ്ടിന് നീണ്ടകര പാലത്തിനടിയിലെ ചങ്ങല മാറ്റി മറൈൻ എൻഫോഴ്സ്മെന്റ് വിസിൽ മുഴക്കുന്നതോടെ ബോട്ടുകൾ കടലിലേക്ക് പോയി തുടങ്ങും. പെയിന്റിംഗ് ജോലികളെല്ലാം തീർന്നു. ബോട്ടുകളിൽ ഐസും ഡീസലും നിറയ്ക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. വലിയ ബോട്ടുകളിൽ നാൽപ്പത് ബ്ലോക്ക് ഐസ് വരെ നിറച്ചു കഴിഞ്ഞു. അടച്ചിട്ടിരുന്ന ഐസ് പ്ലാന്റുകൾ അറ്റകുറ്റപ്പണി കഴിഞ്ഞു തുറന്നു. മത്സ്യഫെഡിൻ്റെ മൂന്ന് പമ്പുകളും തുറന്നിട്ടുണ്ട്. വലിയ ബോട്ടുകളിൽ മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ ഡീസൽ വരെ ഒരാഴ്ചത്തേക്ക് നിറച്ചു കഴിഞ്ഞു. തുറമുഖങ്ങളിൽ ബോട്ടുകൾ അടുപ്പിക്കാൻ സഹായിക്കുന്ന തൊഴിലാളികൾ, കയറ്റിയിറക്കുകാർ, മത്സ്യം തരംതിരിക്കുന്നവർ, കമ്മീഷൻ ഏജന്റുമാർ, പീലിംഗ് ഷെഡിലെ തൊഴിലാളികൾ, കമ്പനി ജീവനക്കാർ തുടങ്ങിയവർ എല്ലാം ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതിൻ്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ്.
നമ്മൾ ഈ പണിക്ക് പോകുന്ന ഐസെല്ലായിടത്ത് ഈ പണിക്ക് പോകുന്ന കണവ പണിക്ക് പോകുന്നു. കരിക്കടി പണിക്കില്ല, അതുകൊണ്ട് കണവ പണിക്ക് പോകുന്നത് കുഴപ്പമില്ല, നല്ല പണിയായിരിക്കും.
കാലാവസ്ഥ എങ്ങനെയാണ്?
കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. ഇപ്പം ഇച്ചിരി കാറ്റും കാര്യമെല്ലാം ഉണ്ട്, അത് നമുക്ക് വിഷയം നോക്കുന്നില്ല. നമ്മൾ നമ്മൾ പോത്തേ ഉള്ളൂ. നമുക്ക് ഇനി ഇത് ഇത് നോക്കിയാൽ പണിക്ക് പോകണം, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ട കാര്യമില്ല. വീട് നോക്കണ്ടേ, വീട്ടിൽ പത്ത് പതിനഞ്ച് ജോലിക്കാരെയും കൊണ്ട് പത്ത് പതിനഞ്ച് കുടുംബമോ അവരെല്ലാം നോക്കണ്ടേ അല്ലേ മുമ്പാര്?
പ്രതീക്ഷയുണ്ടോ?
പിന്നെ പ്രതീക്ഷയില്ലാതെ നമുക്ക് ഒരു മാസത്തിൽ ഒരു ലക്ഷം രൂപ കിട്ടും ഒരാൾക്ക് ആളും വീതം. അത് നമ്മൾ നോക്കണം എപ്പോഴും.
ബോട്ടിന്റെ പണിയെല്ലാം കഴിഞ്ഞോ?
ആ ബോട്ടിന്റെ പണി കഴിഞ്ഞ് ഐസ് എടുക്കണം. ഇനി ഐസ് എടുത്തോണ്ടിരിക്കുക ഇപ്പം ഈ വെള്ളം കയറ്റി ബാക്കിയുള്ള പണിയെല്ലാം തരും. ഇതോടെ തരും. ഇത് പോകാനില്ല, ഒരു വല കൊടുത്തുകൂടിയാ.
എത്ര ദിവസം പണിയായത്?
ഇത് മൂന്ന് ദിവസം മൂന്ന് ദിവസം.
മൂന്ന് ദിവസം. ഈ കരിക്കാടി എന്ത് കുറവ് കാരണം?
കരിക്കാടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവിടുന്ന് ഗൾഫിലുള്ളവര് എടുക്കുന്നില്ല, കയറ്റുമതി ചെയ്തില്ല. അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി വില കുറവാ, കരിക്കടി വില കുറവാ. അത് നമ്മൾ കൊണ്ടുവന്നാലും നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല അതിൽ.
സാധാരണ ഈ ട്രോളിങ് കഴിഞ്ഞിട്ട് ഏതൊക്കെ മീനായിരിക്കും കിട്ടുക കിട്ടുന്നത്?
ഈ കരിക്കടിയാണ് ആദ്യം സീസൺ, കരിക്കടിയാ, കരിക്കടിക്കാരൻ തന്നെ. ഇതിലുള്ള പണി നമുക്ക് മെയിനായിട്ടുള്ള നിൽക്കുന്നത്. ഈ പണി നമ്മൾ നോക്കുന്നത്. ഈ കൊല്ലം ആ പണി നമ്മൾ നോക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ കണവായിക്കാൻ നോക്കാൻ പോകത്തുള്ളൂ.
ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇത് കുഴപ്പമില്ലായിരുന്നു, ഈ കൊല്ലം
ആ ഈ കൊല്ലം ഇത് വന്നത് ഇപ്പം ഇത് എന്തുകൊണ്ടാന്നുള്ള കാര്യം എനിക്ക് വലിയ പിടിയില്ല.
എന്തുകൊണ്ടത്?
അവര് ഏതാണ്ട് ആമേനെ പിടിച്ചെന്നോ പറയുന്നു. ആമയുടെ കാര്യം കൊണ്ട് അവർ കുറവാ വെച്ചേക്കുന്നത്. അപ്പം അവരെടുക്കുന്നില്ല കരടി.
എന്നാൽ ട്രോളിംഗ് നിരോധന ശേഷമുള്ള ദിനങ്ങളിൽ ചെമ്മീനാണ് കൂടുതലായി ലഭിച്ചു വരുന്നത്. ചെമ്മീൻ കയറ്റുമതിക്കുള്ള നിരോധനം തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ചെമ്മീൻ വില കുറയുമോ എന്നാണ് ബോട്ടുടമകളുടെയും തൊഴിലാളികളുടെയും ആശങ്ക. ഡീസലിന്റെ വിലവർധനയും പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ബോട്ടുകളുടെ അറ്റകുറ്റപ്പണിക്ക് മാത്രം ലക്ഷങ്ങൾ ചെലവായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമുണ്ടായ നഷ്ടങ്ങൾ വേറെയും. അതെല്ലാം വരും ദിവസങ്ങളിൽ മറികടക്കാനാകുമോ എന്ന ആശങ്കയും അവർ പങ്കിടുന്നുണ്ട്.
ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് വീണ്ടും നമ്മൾ മത്സ്യബന്ധനത്തിന് പോകാനായിട്ട് ബോട്ടുകൾ, യന്ത്രവൽകൃത ബോട്ടുകളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങി ബോട്ടിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുകയും പിന്നെ വലയും ബോർഡും ഒക്കെ വാങ്ങിയിട്ടാണ് ഇത് പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്നത്. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം വലിയ പരാജയമായിരുന്നു മേഖലയിൽ. ഈ മേഖലയിൽ നിന്ന് ഈ സമീപകാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പരാജയമായിരുന്നു കഴിഞ്ഞ വർഷം. പക്ഷേ ഈ പ്രാവശ്യം നല്ല മഴയും നല്ല തണുത്ത കാലാവസ്ഥയും ആയതുകൊണ്ട് മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ അനുഭവം വെച്ച് ഈ നല്ല മഴയും കാറ്റും വർഷവും ഒക്കെ വരുന്ന വർഷങ്ങളിലാണ് മത്സ്യലഭ്യത കൂടുതൽ കണ്ടിട്ടുള്ളത്. മുൻവർഷം ചൂട് കൂടിയത് കൊണ്ട് എൽനിനോ പ്രതിഭാസം വന്നതുകൊണ്ട് സമുദ്രത്തിലെ വെള്ളം ചൂടായി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മീൻ കുറവായിട്ടായിരുന്നു കിട്ടിയത്. ഇപ്പോൾ അതിന് നേരെ എതിരായുള്ളൊരു കാലാവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി കടം വാങ്ങി എല്ലാവരും ബോട്ടുകളിലെ എല്ലാ പണികളും തീർത്ത് തയ്യാറായിട്ടുണ്ട്. ഇനി ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഞങ്ങൾ മത്സ്യബന്ധനത്തിനായി ശക്തികുളങ്ങര, നീണ്ടകര പ്രദേശത്തു നിന്നും കേരളത്തിലെ എല്ലാ ഹാർബറുകളിൽ നിന്നും യന്ത്രവൽകൃത ബോട്ടുകൾ പണിക്ക് പോകും. ഞങ്ങൾക്ക് അന്ന് ഉച്ചയോടുകൂടി തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നെ കടലിലെ മത്സ്യലഭ്യതയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നമുക്ക് ലഭിക്കും. അപ്പോൾ ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. ഈ പ്രാവശ്യം മഴയും കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് നമുക്ക് മത്സ്യലഭ്യത കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
ഈ ചെമ്മീനും കാലത്തിനൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് എന്തോ.
അത് ഈ മേ ഈ ഈ കാലയളവിൽ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത് നമ്മുടെ ചെമ്മീൻ കയറ്റുമതിയായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അമേരിക്ക നമ്മളുടെ ചെമ്മീൻ കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
പുതിയ പാലം നിർമ്മിക്കുന്നതിനാൽ നീണ്ടകര പാലത്തിനടിയിൽ തടസ്സങ്ങളുണ്ട്. ഇവ മാറ്റാതെ ബോട്ടുകൾക്ക് അനായാസം കടലിൽ പോകാനാകില്ല. ഈ ഭാഗത്ത് അധികൃതർ അനുയോജ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. News bureau, Kollam.